നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിലവിൽ നമ്മൾ ചെയ്ത പരസ്യ കോഡ് നമ്പർ എഴുപത്തി ആറ് എഴുപത്തി എട്ട്. എഴുപത്തിയെട്ട് കോഡ് നമ്പർ പറയുകയാണെങ്കിൽ രണ്ട് സഹോദരിമാർക്ക് വേണ്ടിയാണ് നമ്മൾ പരസ്യം ചെയ്തിരുന്നത്. അതിൽ പുനർവിവാഹം എന്ന് പറഞ്ഞ സഹോദരിക്കും എഴുപത്തിയാറാം നമ്പറിലെ യുവതിക്കും നമ്മുടെ ചാനൽ വഴിയെന്ന് എൺപത് ശതമാനം ആലോചന റെഡിയായി മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ആയതിനാൽ ഇവരുടെ ഡീറ്റെയിൽസ് കൈമാറ്റം നമ്മൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്.
ആ, ഞാൻ പാലക്കാട് ഒറ്റപ്പാലം എന്ന് പറഞ്ഞില്ലേ, അവരാണ്. പിന്നെ ഒരു പാർട്ടി വന്ന് ശരിയായ മാതിരി നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ്, പാലക്കാട് ജില്ലയിൽ തന്നെയാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ബാധ്യതകളൊന്നും ഇല്ലാത്ത ഒരാൾ തന്നെയാണ്. അതെ അതെ, ചാനൽ വഴി തന്നെയാണ്. നിങ്ങളതിൽ നിന്ന് തന്നെ ശരിയായിരിക്കണത്. മിക്കവാറും നടക്കുമെന്നാണ് വിചാരിക്കുന്നത്. ആ, പിന്നെ എന്നാൽ ഞാൻ അങ്ങനെയാണെങ്കിലെന്നുണ്ടെങ്കിൽ എന്നാൽ ഞാൻ ആര് വിളിക്കുമ്പോഴും നമ്പറൊന്നും കൊടുക്കണ്ട. പിന്നെ എല്ലാവിധ സപ്പോർട്ടിനും നന്ദി. ഞാൻ ദിവസം എന്നാ ഉറപ്പിക്കണമെന്ന് അറിഞ്ഞിട്ട് ഞാൻ വിവരം അറിയിക്കാം.
അള്ളാഹു തആല നിങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും മുറാദുകളും ഒക്കെ ഹാസിലാക്കി തരട്ടെ. അപകട മരണത്തെ തൊട്ടും രോഗങ്ങളെ തൊട്ടും നമ്മളാരെയും ഒരാളെയും പഠിച്ചവൻ്റെ പരീക്ഷണത്തിൽ ഉൾപ്പെടുത്താതിരിക്കട്ടെ. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി മരിക്കാനും ഇരു ലോകം വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെയും നമ്മുടെ മാതാക്കളെ മാതാപിതാക്കളെയൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. ഈ ചെയ്യുന്ന സേവനം റബ്ബ് നാളെ ദുനിയാവിൽക്കും ദുനിയാവിൽക്കും ആഖിറത്തിക്കും ഉപകരിക്കുന്ന ജാരിയായ ഒരു സ്വദഖയായി.
ഇവർക്ക് വേണ്ടി വന്നിരിക്കുന്ന ആലോചന ഹൈറാണെങ്കിൽ പടച്ചോൻ എല്ലാ ബുദ്ധിമുട്ടുകളെയും മാറ്റി നിർത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഇൻഷാ അല്ലാ. ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.